അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ വൈദ്യുത പോസ്റ്റ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൂത്താട്ടുകുളം ഫയർഫോഴ്സ് എത്തി പോസ്റ്റ് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ മണിമലക്കുന്ന് കോളേജിന് സമീപം വൈദ്യുത പോസ്റ്റ് റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ടുണ്ടായ കനത്ത മഴയിലും കാറ്റിലും കോളേജിന് എതിർവശം നിന്നിരുന്ന മരം വൈദ്യുത പോസ്റ്റിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. മരം വീണതിനെ തുടർന്ന് വൈദ്യുത പോസ്റ്റ് റോഡിന് കുറുകെ വീഴുകയും ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. തുടർന്ന് കൂത്താട്ടുകുളത്തു നിന്നും ഫയർഫോഴ്സും കെഎസ്ഇബി ജീവനക്കാരും എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.